രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസ ഋഗുനാഥായ നാഥായ സീതായ പതു ഉത്ഥാനവും ചേതുഷസി മുനിവര പുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമയായ കാളിന്ദി നദീര്യ താപസാദിഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചിതു ജവാൻ തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാ മുനികുലസങ്കുലം കേവലം नानामृगद्विजाकीर्णं मनोहरम् उत्तमवृक्षलता परिशोपितम् नित्यकुसुमफलदडसंयुतं तत्र गत्वा समासीनं मुनिकुलसप्तमं दृष्ट्वा नमस्करिचीडिना വരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പുന്ദരമിന്ദീ വരേക്ഷണമിന്ദ്രാതി വൃന്ദാരഗൈരഭിവന്തിരധനുർധരം വിഷ്ട്രാണ നിപുണം ജഡാമഗുടോജ്ജലം ജാനകീ ലക്ഷ്മണോപേതം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷബാഷ്പാകുലാക്ഷനായി രാഘവൻ തന്തിരുമേനി ഗാഠം പുനർനീടിനാരായണം പരമാനന്ദവിഗ്രഹം കരുണ്യ പീയൂഷസാഗരം മാനുഷം ൂജയി ജഗൽ പൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തിപുണ്ടർക്കാഗ്യാദികൾ കൊണ്ടത് മുക്തിപ്രഥനായ നാഥനു സാദരം പക്വധുര മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുത പരിശ്രമം തീർത്തൂരഘൂവരം നാമുനീവരൻ തന്നോടരുൾ ചെയ്തു താതാജ്ഞയ വനത്തിന് പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും ഹേതുവ ഞാൻ പറയണമെന്നില്ലല്ലോ വേദാന്തിനറിയാമല്ലോ ടത്തു സുഖേന വസിക്കാവോ സീതയോടും കൂടിയും അരുൾ ചെയ്യണം ഇദ്ധിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തെ പെരീകയുണ്ടാശാമഹാമുനേ ഇങ്ങനെയുള്ള ദിവ്യന്മാരിയ്ക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം എന്നതു മഹാമുനി കേട്ടാൽമീകി മഹാമുനിതം ചെയ്തിടും നിങ്ങൾ വസിക്കുന്നു സർവലോകേഷും വസിച്ചിടുന്നു ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാൽ എന്തു ചൊല്ലാവതും സീതാ ദേശം കാരണം ദേവസിപ്പാനുള്ള മന്ദിരം വിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദേശഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാതം നിനക്കു സുഖവാസ മന്ദിരം നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്തരായിസ്തൃഹരായി നിരീഹരായി തൊന്മന്ത്രജാപകരായുള്ള മനുഷ്യർ തന്മന പങ്കജം ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷമാനസന്മാരുമായി ലോഷ്ടാശ്മഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം നിങ്ങൾ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്ങൾത്തമായൊരു മനസ്സോടും സന്തുഷ്ടരായി മരുന്നവർ മാനസം സന്തതം തേ സുഖാവാസായ മന്ദിരം ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലുട്ടു േ തരാപ്തിക്കനുതാപവുമില്ല സർവവും വാഴുന്ന ദിവ്യ മനസ്തവ വാസായ മന്ദിരം മനസ്തവം ഷഡ്ഭാവാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളു ശുദ്ഭയസുഖ ദുഃഖാദി സർവവും ചിത്തെ വിചാരിക്കലാത്മാവിനില്ലേതും ച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം യാദുരുത്തം ഭവന്തം പരം ചിൽഘനം സദാ സദാം വേദാന്തവേദ്യമാദ്യം ജഗൽ കാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്തം ധാരം പരമാത്മാനമലിപകുദേവം വരദം വരേണ ജഗദ്വാസിനത്മാണു മധു സദാ തയ്യാത്മജയാ സമം നിസ്സംശയം വീ ചീഡുഗ്രീപത്തെ സന്തതാസ ദൃഢീകൃത ചേതസം പാദ സേവരത്മന സന്തമ മന്ദ്രജുജീ സന്തോഷ ചേതാം ഭക്തിദ്രവാത്മന അന്തർഗത മൈവ സിക്ീ സീതയാ ചിന്തിയാ മരി സന്തതം ൊന്നാമമന്ത്ര ജപശുജീ സന്തോഷ ചേതസക്തിദ്രവാത്മന അന്തർഗമായി വസിക്കീതയാ ചിന്തിമണേ ദയാ വരിധി

तत्र तत्र कृतमस्तकाञ्जलिं बाष्पवारि परिपूर्णलोचनं मारुतिं नमतराक्षसन्दगं हरे कृष्ण हरे कृष्णा कृष्ण कृष्णा हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे हरे ഹര ഹര നമ പാർവതീപത്തെ ഹര ഹര മഹാദേ ജനകീകരണം ജയ ജയമരമ ഗോപിക്കമരണം ഗോവിന്ദഗോവിന്ദ സീതാരധേ ജാനകീകാന്തസ്മരണം ജയ ജയരാമരാമ ശ്രീഗുരുവായുരപ്പാ ശരണം ശ്രീതൃപ്രയാരപ്പാശരണം ആജനേയസ്വാമിക്ക് ജയ